നാടൻ കോഴിയുടെ വെച്ചിട്ട് ഒരു കറി വെക്കാന്നേ ഉള്ളൂ, അല്ലാതെ ബ്രോയിലർ ചിക്കൻ വെച്ചിട്ട് ഇപ്രാവശ്യം കറി വെക്കുന്നില്ല. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ കോഴിക്കറിയാണ്. ഈ കോഴിക്കറി എന്ന് പറയുമ്പോൾ നമ്മൾ എന്നാ പറയുക, സാധാ എപ്പോഴും ബ്രോയിലർ ചിക്കൻ ആണെങ്കിലും ഇതിൽ ചെയ്യാവുന്നതേ ഉള്ളൂ, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞ കൂട്ട് എന്നാ ഒരു ഹെൽത്ത് വൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു സാധനമാണ്. ഇതിന് പിന്നെ നമുക്ക് ഈ കോഴിക്ക് പേടിക്കാനൊന്നുമില്ല, എല്ലാം സേഫാ, ഹോർമോൺ കുത്തിവെക്കല അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ചെറിയ ഒരു തമിഴ് ടേസ്റ്റും കൂടെ ഇതിനകത്തോട്ട് വരുന്നുണ്ട്, പക്ഷെ ഞാൻ വരുത്തുകയില്ല. അങ്ങനെ വെക്കാൻ പോകുന്ന ഒരു കോഴിക്കറിയായത്. ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ കോഴിക്കറി ആകുമ്പോൾ അറിയാമല്ലോ, ചോറും പുളിശ്ശേരിയോ കാച്ചിമോരോ തോരനോ ഇതെന്നേലും കൂട്ടി കഴിക്കാനാണ് ഏറ്റവും നല്ല. പിന്നെ അപ്പത്തിന് നല്ല, ചപ്പാത്തിക്ക് നല്ല, ഇതൊക്കെ നല്ല. ഇതെല്ലാം കൂട്ടി കഴിക്കുന്ന പിന്നെ ഇത് ഉണ്ടാക്കിയതിന് ശേഷമല്ലേ പറ്റത്തുള്ളൂ. അപ്പം ആദ്യം ഇത് ഉണ്ടാക്കാൻ വേണ്ടി എന്നാക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് എഴുതിക്കോ. പക്ഷേ ഈ ഇൻഗ്രീഡിയൻസ് എഴുതുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കുറച്ച് കാര്യങ്ങളുണ്ട് ഇതിനകത്ത് എഴുതാനായിട്ട്. അതുകൊണ്ട് അത് മിക്സായി പോവാതെ ഒന്ന് ശ്രദ്ധിച്ചു വേണം എഴുതാൻ. ഇത് നമ്മൾ ഒന്നെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെന്നുണ്ടെങ്കിൽ സാധാ നമ്മുടെ വെജിറ്റബിൾ ഓയിൽ മതി. പിന്നെ ഇപ്പം ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയോ, നമ്മൾ സാധാരണഗതിയിൽ മല്ലിപ്പൊടി മുളക് പൊടി അങ്ങനെ എടുക്കുമല്ലേ, ഇത് തനി മല്ലി മുളക് അങ്ങനെ എടുത്ത് വെച്ച് എടുത്തിട്ട് ഉണ്ടാക്കാൻ പോവുക. ഇതിപ്പം വറ്റൽ മുളകാണ്, എരിവ് അനുസരിച്ച് എടുക്കുക. പിന്നെ മല്ലി, ഇത് കുറച്ച് അരിയാന്നേ, പച്ചരിയാണ് എടുത്തേക്കുന്നത്. കുറച്ച് കുരുമുളക്, പെരുംജീരകം, കുറച്ച് കശകശ, ഇത് കുറച്ച് പൊരികടലയാണ്, പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇച്ചിരി തേങ്ങയാണ്. ഇത് കൊപ്ര തേങ്ങയാ, അല്ലാന്നുണ്ടെങ്കിൽ പച്ചത്തേങ്ങ ആയാലും കുഴപ്പമില്ല. പക്ഷേ പച്ചത്തേങ്ങ എടുക്കുകയാണെങ്കിൽ ഒരു ഇച്ചിരി എന്നാ പറയുക, നമ്മൾ വറുത്തരച്ച് വെക്കാൻ പോലെ വെക്കുന്ന കൂട്ട് അതിനെ ഒരു ഇച്ചിരി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ കറി വെക്കാൻ. നെക്സ്റ്റ് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ പട്ടയുടെ ഇല, പിന്നെ കടുക്, കുറച്ച് ചെറിയ ഉള്ളി, ടൊമാറ്റോ, ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നെങ്കിൽ നമുക്ക് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ചതച്ചെടുക്കാം, എങ്ങനെയായാലും നമ്മുടെ ഇഷ്ടം പോലെ. ഇതിപ്പോൾ ഞാൻ ചതച്ചെടുത്തേക്കുക. പേസ്റ്റ് ആണെങ്കിലും നമ്മൾ അരിഞ്ഞെടുക്കുവാണെങ്കിലും ചതച്ചെടുക്കുവാണെങ്കിലും എല്ലാം നമ്മൾ 1 കിലോ കോഴിക്ക് 1.5 ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കുക. അതല്ലെങ്കിൽ ഒരുമിച്ചാ ചതച്ച് വെച്ചേക്കുന്നെങ്കിൽ 3 ടീസ്പൂൺ കണക്കാക്കുക. പിന്നെ പച്ചമുളക്, ജീരകം, സാദാ ജീരകം, പിന്നെ വേണം എന്നുണ്ടെങ്കിൽ ഒരു ശകല ഉലുവയും കൂടെ ഇടുക. ഉലുവ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉലുവയല്ല, ഒരു നമ്മൾ മീൻകറിക്കൊക്കെ വെക്കാൻ നേരം ഇടുന്ന പോലെ ഒരു 3-4 എണ്ണം മാത്രം ഇട്ടേക്കുക. പിന്നെ ഇവിടെ ചെയ്തേക്കുന്നത് നമ്മുടെ തനി നാടൻ കോഴിയില്ലേ, അതാ ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ വേണ്ടിയത് ഇച്ചിരി ഉപ്പ്. ഇനി ഫസ്റ്റ് എന്നാ ചെയ്യണമെന്നറിയോ, നമുക്ക് ഒരു പാൻ എടുത്തേച്ച് അതിനെ നമുക്ക് കുറച്ച് ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ കുറേ സാധനങ്ങളുണ്ട്. അതേതാന്ന് വെച്ചാൽ ആദ്യം എടുക്കേണ്ടത് വറ്റൽ മുളക്. വറ്റൽ മുളക് എന്ന് പറയുമ്പോൾ എരിവ് കണക്കാക്കി വേണം എടുക്കാൻ. കാശ്മീരി ആണെങ്കിൽ അങ്ങനെ, സാധാ വറ്റൽ മുളകാണെങ്കിൽ അങ്ങനെ. 1 കിലോയ്ക്ക് 12 മുളകാണ് കണക്ക്. 2 ടേബിൾ സ്പൂൺ മല്ലി, തനി മല്ലിയാണ്, പൊടിയല്ല. മല്ലി ഇടുവാന്നേൽ ഇങ്ങനെ, മല്ലിപ്പൊടിയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ 4 ടീസ്പൂൺ കണക്കാക്കിയാൽ മതി. അപ്പോൾ ഈ ഡ്രൈ റോസ്റ്റ് സമയത്ത് ബാക്കി ഇൻഗ്രീഡിയൻസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് മൊത്തം മൂത്ത് വരികയല്ലേ, മൂത്ത് വാങ്ങാറാകുന്ന സമയത്ത് ഈ മല്ലിയുടെയും മുളകിൻ്റെയും അളവ് അറിയാൻ മേലെങ്കിൽ പൊടി ഇട്ടേച്ചാൽ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. പിന്നെ വേണ്ടിയത് കുറച്ച് അരി, പച്ചരി 1 ടീസ്പൂൺ, കുരുമുളക് അതേപോലെ 1 ടീസ്പൂൺ. ഇതൊക്കെ വേണമെങ്കിൽ ചേർക്കാവുന്നതേ ഉള്ളൂ കുരുമുളകൊക്കെ. പെരുംജീരകവും മുക്കാലാണ്. കശകശ നല്ലോണം ചേർക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കശകശ കൂടുതൽ ചേർക്കുവാന്നേൽ ഇറച്ചിക്കറിക്ക് taste വരും. പൊരികടല ഇതേപോലെ 2 സ്പൂൺ. പിന്നെ വേണ്ടിയത് ഒരു കഷ്ണം പട്ട, അതായത് വലിയ മറ്റേ കനം കൂടിയ പട്ടയാന്നേലും ഒരു നുള്ള ഇടാവുള്ളൂ, അല്ലാത്തത് ഒരു 2-3 പീസ്. ഗ്രാമ്പു ഒരു 3-4 എണ്ണം. ഏലക്കായും അതേപോലെ 1 2 3 4. പിന്നെ ഇത് ശരിക്കും എടുത്തേക്കുന്ന ഒരു കൊപ്ര തേങ്ങയാണ്. അതല്ല നമ്മൾ സാധാ തേങ്ങ എടുക്കുന്നതെങ്കിൽ അതൊന്ന് ഇച്ചിരി വെള്ളം കളഞ്ഞേച്ച് വേണം ഇതിനകത്തോട്ട് ഇടാൻ. ഇതിപ്പോൾ കൊപ്ര തേങ്ങ ആയതുകൊണ്ട് ഒരു പിടി, നമ്മുടെ കൈക്ക് വരുന്ന ഒരു പിടി മതിയാവും. ഇത്രയും സാധനങ്ങൾ ഫസ്റ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. ചീനച്ചട്ടി ഇച്ചിരി നല്ല ചൂടായി കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ ആ തീ ഒന്ന് കുറച്ച് വെച്ചേച്ച് മൂപ്പിച്ചാൽ മതി. ഇനി മൂപ്പിൻ്റെ അളവ് നമുക്ക് അത്രവും അങ്ങോട്ട് പരിചിതമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം.
ആദ്യം നമ്മൾ ആ പൊരികടല, മല്ലി, വറ്റൽമുളക് ഇതെല്ലാം ചേർത്തതിന് ശേഷം ലാസ്റ്റ് കശകശ ചേർക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അറിയാൻ മേലാതെ നമ്മൾ വറക്കുവാന്നേല കശകശ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ എനിക്ക് ആദ്യം പറ്റിയ അബദ്ധങ്ങൾ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാൻ വലിയ ആളാണോ എന്ന് ചോദിച്ചാൽ പക്ഷെ അത്രയും വലിയ ആളൊന്നും ആയിട്ടില്ലേലും ഈ പറഞ്ഞ പോലെ അത് മൂത്ത് പോവോ കരിഞ്ഞു പോവോ എന്നുള്ളത് ഇപ്പം മനസ്സിലാവും കേട്ടോ. ആ പരുവം എന്നാന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ മൂപ്പ് ശരിക്കും എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അളവ് എങ്ങനെ അറിയുന്നത് വെച്ചാൽ നമ്മൾ ഈ വറ്റൽമുളക് ഉണ്ടല്ലോ, ഒന്ന് കയ്യിലെടുത്തേച്ചോ ഒന്ന് പൊട്ടിക്കാൻ നേരം ഇങ്ങനെ ക്രിസ്പി ആയിട്ട് പൊട്ടും. അതാന്നു അതിൻ്റെ ആ ഒരു പരുവം. പിന്നെ ആ പൊരികടലയെല്ലാം ഒന്ന് മൂക്കും. ചീനച്ചട്ടി നല്ല ചൂടായതിന് ശേഷം എപ്പോഴും തീ കുറയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ആ കശകശയുടെ പരുവം മാറിപ്പോവും. എന്നാൽ നമുക്ക് വറ്റൽമുളകും മറ്റ് ആ പൊരികടലയും എല്ലാം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് മൂക്കുകയും വേണം. ആ ഒരു പച്ച ചൊവയില്ലേ അതൊന്ന് മാറിക്കിട്ടണം. ഇനിയിപ്പോൾ അഥവാ ആ പച്ചച്ചൊവ മാറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഏതാന്നോ, നമ്മൾ ഈ ഉള്ളിയെല്ലാം വഴറ്റി കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ഉള്ളിക്കകത്തോട്ട് നമ്മൾ ഈ അരച്ച പേസ്റ്റ് അങ്ങ് ചേർക്കുവേ. ആ ചേർക്കുന്ന സമയത്തും ഒന്ന് മൂക്കാനേ ഉള്ളൂ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് മൂത്ത് വന്നു. ഇനി ആ വറ്റൽമുളകും കൂടെ ഒന്ന് മൂത്തേച്ചാൽ മതി. ചീനച്ചട്ടി നല്ല ചൂടായിരിക്കുന്നതുകൊണ്ട് ഒരു അല്പം നേരം ഞാൻ അതിനെ അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തേച്ചാൽ ആ ചീനച്ചട്ടിയിലിരിക്കുന്ന ആ ഒരു മൂപ്പ് മതി. പക്ഷെ എന്നാന്നോ, ഇത് പൊടിക്കാനാന്നേൽ നല്ലോണം ആറാതെ ഒക്കുകയില്ല, ഒട്ടും അങ്ങ് ആറിയേക്കരുത്. ആച്ചാ പെട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞ് പൗഡർ പോലെ ആകുകയല്ലേ. അന്നേരം ഒരു ചെറു ചൂടോടെ വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞ പോലെ അരപ്പ് നല്ല അസലായിട്ട് പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് വരുമ്പോൾ ഈ പേസ്റ്റ് ഇങ്ങനെ ഉണ്ടാവും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഇച്ചിരി എണ്ണയോ അല്ലെങ്കിൽ ഇച്ചിരി നെയ്യോ ഒഴിച്ചാലും നല്ലതാ. നാടൻ കോഴി വെക്കുമ്പോൾ പിന്നെ നെയ്യ് ഒഴിക്കാൻ പറഞ്ഞാൽ പിന്നെ എന്നതാ കൊച്ചേന്നുള്ളത് ചോദിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയല്ല, ഒഴിക്കേ വേണ്ട, നമ്മൾ സാധാ വെളിച്ചെണ്ണ ഒഴിച്ചേച്ചാൽ മതി. ഇതിനകത്തോട്ട് 1-2 പട്ടയുടെ ഇല. എണ്ണ ചൂടാവുന്നതിന് മുമ്പേ ഇട്ടു എന്ന് കടുകിട്ടു എന്ന് പറയില്ലല്ലോ, കടുകിട്ടില്ല, പട്ടയുടെ ഇല ഇട്ടുള്ളൂ. ഇനി ഇച്ചിരി എണ്ണയൊന്ന് ചൂടായതിന് ശേഷം കടുകിടുക. കടുകും ജീരകവും ഉലുവയും. ഉലുവ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടേച്ചാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ജീരകവും കടുകും മാത്രം ഇടുക. പിന്നെ ഒരു കാര്യം, ഉലുവ ഇതിനകത്ത് ഇടുന്നതാണ്, അതുകൊണ്ട് ആ ഒരു രുചിയും കൂടെ എന്നതാന്നുള്ളത് അറിയണ്ടേ. അയ്യേ മീൻകറിയിലാന്ന് ഉലുവ ഇടുന്നത് എന്ന് പറയരുത്. പക്ഷെ ഇതിനകത്ത് ഉലുവ ഇട്ടാൽ ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് ഇടുക. ഇപ്പം ആദ്യം ഞാൻ ഫസ്റ്റ് ഒരു കാര്യം ചെയ്യാം, കുറച്ച് കടുകിടാം. കടുക് ഒത്തിരി വേണ്ട, കടുകിനൊന്നും എണ്ണം പറയാൻ ഒക്കുകയില്ലല്ലോ. ജീരകം ഇഷ്ടമാണെങ്കിൽ മാത്രമേ ഒരുപാട് ഇടാവുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചിട്ടേച്ചാൽ മതി. ഒരു ഇച്ചിരി, എന്നാന്ന് വെച്ചാൽ ഒരു പിഞ്ചോ അത്രയൊക്കെ മതിയാവും. നമ്മൾ മലയാളികൾക്ക് ചിക്കൻ കറിയിലൊക്കെ ഒരുപാട് ജീരകം വന്നാൽ പിടിക്കുകയില്ല.
ഇത് ജീരകവും കടുകും ഉലുവ ഇടുവാണെങ്കിൽ ഉലുവയും കൂടെ ഇട്ട് അതൊന്ന് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഇടാവേ. ഇതിന് ചെറിയ ഇറച്ചിക്കറിക്ക് എപ്പോഴും taste ചെറിയ ഉള്ളിയാണ്. പിന്നെ നമുക്ക് പൊളിക്കാനായിട്ട് ഒരു ഇച്ചിരി പ്രയാസമായതുകൊണ്ട് നമ്മൾ ഓൾമോസ്റ്റ് വലിയ ഉള്ളി എടുക്കുന്നത്. ഇത് വലിയ ഉള്ളി എടുക്കുവാണെങ്കിൽ 1 കിലോ ഇറച്ചിക്ക് ഒരു 4 ചെറിയ ഉള്ളി മതിയാവും. ചെറിയ സവാള 4 എണ്ണം കുഞ്ഞായിട്ട് അരിഞ്ഞത് മതിയാവും. ഇപ്പം ഞാൻ ഇവിടെ പൊളിച്ച് വെച്ചേക്കുന്നത് ചെറിയ ഉള്ളിയാണ്. കാര്യം അതിൻ്റെ taste നമുക്കറിയണ്ടേ, അതുകൊണ്ട് ചെറിയ ഉള്ളി. എപ്പോഴും ഇറച്ചിക്കറി വെക്കുമ്പോൾ ഓർത്തോ, 1 കിലോ കോഴിക്കാണെങ്കിൽ നമ്മുടെ ഒരു കൈവേളയ്ക്ക്, അതായത് ഒരു പിടി ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ല taste. പിന്നെ സവാള ചേർക്കരുത്. ഉള്ളി ഒരുപാട് കൂടിപ്പോയാലും ഉണ്ടല്ലോ ആ കറിക്ക് ഒരു മധുരം വരും. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ചെയ്യുക. പിന്നെ അഥവാ ഇച്ചിരി കൂടി പോയാൽ തന്നെ ഉള്ളി ഒന്ന് നല്ലതായിട്ട് മൂപ്പിച്ചെടുത്തേച്ചാൽ മതി. ഏകദേശം ബിരിയാണിക്കൊക്കെ നമ്മൾ ഉള്ളി വറുത്തിടുകയല്ലേ എന്ന് പറയുന്ന പോലെ അത്രയും മൂപ്പിച്ചെടുത്താൽ ഈ മധുരം എന്ന് പറയുന്ന സാധനം നമുക്ക് വരികയില്ല കറിയിൽ. അപ്പോൾ ഫസ്റ്റ് ഇപ്പം എല്ലാം പൊട്ടി കഴിഞ്ഞു. ഇനി ആന്നു ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയുടെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്. ഇത് വലിയ സ്പൂണാ, അതുകൊണ്ട് ഒരു 2 ടീസ്പൂൺ. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളക്, അത് എരിവനുസരിച്ച് ഒരു 6 പച്ചമുളകോളം കീറിയിടാവേ. അല്ലെന്നുണ്ടെങ്കിൽ അരിഞ്ഞിടുകയോ എന്നാന്ന് വെച്ചാൽ. ഇതിപ്പോൾ അരിഞ്ഞ് ഇങ്ങനെ ഫ്രിഡ്ജ് ഞാൻ വെച്ചോണ്ടാണ് ഞാനിങ്ങനെ കുഞ്ഞായിട്ട് എടുത്തത്, അല്ലെന്നുണ്ടെങ്കിൽ കീറിയിട്ടേച്ചാൽ മതി. ഇതൊന്ന് ഇച്ചിരി പെട്ടെന്ന് മൂത്ത് കിട്ടാനായിട്ട് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണമേ. ഈ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചോണം, പിന്നെ നമ്മൾ കറിയിൽ ഉപ്പ് ചേർക്കുമ്പോൾ കൂടിപ്പോവല്ല, നമ്മൾ ഓർക്കാതെ പിന്നെ അങ്ങ് ചേർത്ത് പോവേ. ഇതൊരു ഇച്ചിരി വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ടൊമാറ്റോ, ഇതിനകത്ത് പുളിയായിട്ട് ഒന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ടൊമാറ്റോ ഇടാം. ഇട്ടേച്ച് നല്ലോണം അങ്ങ് വഴറ്റി ചേർത്തേച്ചാൽ മതി. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ലാസ്റ്റ് ഇച്ചിരി ടൊമാറ്റോയുടെ ഇത് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ കറി വാങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു 3-4 കഷ്ണം ഇട്ടേച്ചാലും മതി. ഇതിപ്പോൾ മറ്റേ ടൊമാറ്റോ കംപ്ലീറ്റ് ആയിട്ട് ആ സ്കിൻ മാത്രമേ ഉള്ളൂ, തൊലി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്നാന്ന് വെച്ചാൽ കംപ്ലീറ്റ് അതിൻ്റെ ആ വെള്ളം ഇറങ്ങുവാന്നേ. ഇനി നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർക്കണം. ഈ അരപ്പ് മാത്രം ചേർത്താൽ പോരാ, നമ്മൾ എന്നാ ചെയ്യണം, ഫസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണം.
മഞ്ഞപ്പൊടി ഞാൻ ഇൻഗ്രീഡിയൻസിൽ പറഞ്ഞില്ല, പക്ഷേ നമ്മൾ ആരായാലും ഉണ്ടല്ലോ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ പെട്ടെന്ന് ഓർക്കുന്ന അയ്യോ മഞ്ഞപ്പൊടി, എന്നാൽ പിന്നെ നിങ്ങളോട് ഞാൻ കാണിച്ചത് തെറ്റാണോ, ഇത്രയും ഡിഷസ് അങ്ങനെയാണോ ചെയ്തതെന്ന് ചോദിച്ചാൽ അങ്ങനെ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ എന്നാലും ഓർത്തത് പറഞ്ഞു തന്നില്ലേ എന്ന് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ല ഞാൻ ഒരിക്കലും നിങ്ങളോട് കള്ളത്തരം കാണിക്കുകയില്ല. അപ്പം എന്നാന്ന് വെച്ചാൽ ഇപ്പം ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി, മേടിക്കുന്ന മഞ്ഞപ്പൊടി ആന്നേൽ നല്ലോണം നമ്മളതങ്ങ് വഴറ്റണേ, അല്ലെന്നുണ്ടെങ്കിൽ ആ മഞ്ഞയുടെ ആ ഒരു കുത്തൽ മുന്നേ നിൽക്കുവേ. അതുകൊണ്ട് നല്ലോണം പൊടിപ്പിക്കുവാണെങ്കിൽ നമുക്ക് അത്രയും വരികയില്ല. പക്ഷേ വാങ്ങിക്കുന്ന മഞ്ഞയാന്നേൽ നല്ലോണം ഒന്ന് വഴറ്റി അതിനകത്തോട്ട് ചേർന്നതിന് ശേഷം വേണം അടുത്ത് നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനായിട്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റ് കംപ്ലീറ്റ് ചേർക്കാം. ഈ അരപ്പ് ശരിക്കും നല്ലതായിട്ടെന്ന് പറഞ്ഞാൽ നല്ല അസലായിട്ട് മൂത്ത് ആ എണ്ണ വെളിയിൽ ഇങ്ങനെ തെളിഞ്ഞ് വരണം. നമ്മൾ ചേർത്തേക്കുന്ന എണ്ണയും കൊപ്ര തേങ്ങയുടെ എണ്ണയും എല്ലാം ഈ സൈഡിൽ നല്ലോണം തെളിഞ്ഞ് വന്നതിന് ശേഷമേ നമ്മൾ ഇറച്ചി ചേർക്കാവുള്ളൂ. പക്ഷെ അതിൻ്റെ ഇടയിൽ കറിവേപ്പില ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ നേരത്തെ മൂപ്പിച്ചതാണെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ പിന്നെ ഒരു ആ റോ സ്മെല്ല് വന്നുകൊണ്ടേയിരിക്കും. ആ റോ സ്മെല്ല് മാറുന്നത് വരെ നമ്മൾ നല്ലോണം അതൊന്ന് മൂപ്പിച്ചാൽ, അരപ്പ് മൂപ്പിച്ചാലേ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ആ എന്നാ പറയുക, ആ പച്ചച്ചൊവ ഉണ്ടാവുന്ന ഏത് മസാലയാണോ ആ മസാലയുടെ ഒരു ചൊവ മുന്നേ നിൽക്കുവേ. ആ നിന്ന് കഴിയുമ്പോൾ നമ്മൾ പിന്നെയും പറയും, ഓ ഈ മസാല ചുവയ്ക്കുന്നു അതാ ഇതാന്ന് പറയും. അതിലും ഭേദം ഇച്ചിരി സമയം എടുത്തേച്ച് ആ എണ്ണ തെളിയുന്നിടം വരെ നല്ലോണം ഒന്ന് മൂപ്പിക്കണം. ഈ സമയത്താന്നു ഞാൻ പറഞ്ഞ നേരത്തെ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തില്ലേ, ആ സമയത്ത് ആ മൂപ്പ് അത്രയും അങ്ങോട്ട് ഒത്തില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നല്ലോണം അതിനെ ഒന്ന് മൂപ്പിച്ചേച്ചാലും മതി. മൂപ്പിച്ച് എണ്ണ നല്ലോണം തെളിയണം. ഇപ്പം ഫ്രൈ ആവുന്നതിൻ്റെ നല്ല മസാലയുടെ മണമൊക്കെ ഉണ്ട്. നോൺ സ്റ്റിക്ക് പാനയിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് എണ്ണ തെളിയും. പക്ഷേ ചീനച്ചട്ടിയിലോ ഇരുമ്പും ചട്ടിയിലാണ് ചെയ്യുന്നതെങ്കിലാണ് ഒത്തിരിയും taste വരുന്നത്. ഇപ്പം നോൺ സ്റ്റിക്കിന് അതെപ്പോഴും ഞാൻ ഒരു കോംപ്രമൈസും പറയാത്തൊരു കാര്യമാണ്. നമ്മൾ സാധാ ചട്ടി ചെയ്യുന്നതും അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഇരുമ്പും ചട്ടിയിൽ ചെയ്യുന്നതിൻ്റെ കമ്പാരിറ്റീവ്ലി നോൺ സ്റ്റിക്ക് പാൻ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ രുചി എന്ന് പറയുന്നത് ആ ചീനച്ചട്ടിക്കകത്തും നമ്മുടെ സാധാ ചട്ടിക്കകത്തും വെക്കുന്നതിനാണ് ഏറ്റവും രുചി. ഈ പറഞ്ഞ പോലെ അടുപ്പിനകത്താന്നേൽ ഏറ്റവും സ്വാദ്. അത് ഇപ്രാവശ്യം നമ്മൾ ഇപ്പോഴത്തെ കാലത്തൊന്നും നടക്കുകയില്ല. കാര്യം എല്ലാം ഫ്ലാറ്റാണ്, അപ്പോൾ അവിടെ ഒന്നും അടുപ്പ് കത്തിക്കാൻ ഒക്കുകയില്ല, അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും നമ്മൾ അമ്മമാരുടെയൊക്കെ അടുത്ത് ചെല്ലുമ്പോഴത്തേന് അമ്മ ശരിക്കും അമ്മ അടുപ്പിൽ വെച്ച് താ എന്നൊക്കെ പറയുമ്പോഴത്തേന് അമ്മ ചിലപ്പോൾ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തു തരും. അന്നേരം നമ്മൾ ഉണ്ണുന്ന ചോറിന് ശരിക്കും പറഞ്ഞാൽ ഒരളവുണ്ടാവുകയില്ല, അത്ര രുചിയായിരിക്കും. പിന്നെ നമ്മുടെ അമ്മയുടെ ഒരു സ്നേഹം അതിനകത്ത് എത്രയായാലും കാണുമല്ലോ.
ഇനി ഇതിനകത്തോട്ട് നമ്മുടെ ഈ ചിക്കൻ, ഈ അരപ്പ് ശരിക്കും ആ ചിക്കനേൽ നല്ലോണം പിടിക്കണം. അതായത് എന്നാ പറയുക, ഇപ്പം എരു അതെല്ലാം നോക്കുക. ഈ ഇപ്പം അരപ്പ് നമ്മൾ മൂപ്പിച്ചില്ലേ, ആ സമയത്ത് എരു നോക്കി കഴിഞ്ഞാൽ നമുക്ക് അഥവാ വറ്റൽമുളക് ചേർത്തതിൻ്റെ എരിവ് ഒരു ഇച്ചിരി പോരാൻ തോന്നുവാന്നേൽ അന്നേരം ചേർക്കാം. ഇത് എല്ലാം പോയിട്ട് നമ്മൾ ബാക്കിയെല്ലാം ചേർത്തു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ കൊപ്ര തേങ്ങയുടെ taste നമുക്ക് ഇഷ്ടമല്ല എന്ന് വിചാരിച്ചോ, അന്നേരം ആ ഇഷ്ടമല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ സാധാ പച്ചത്തേങ്ങ വറുത്ത് ചേർക്കാൻ പറഞ്ഞു. ചിലപ്പോൾ ആണെങ്കിലും അങ്ങനെ ചേർക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വറുത്തരച്ച ചിക്കൻ കറിയുടെ ഒരു taste വരും. പക്ഷെ അത് നമ്മൾ ഉണ്ടാക്കുന്നത് വറുത്തരച്ച ഒരു ചിക്കൻ കറി അല്ല, അതുകൊണ്ട് തേങ്ങ മൂത്ത് പോവാതെ ശ്രദ്ധിക്കണം. അപ്പം അതിനൊരു അളവുണ്ട്. ഇതെല്ലാം അത് നമുക്ക് അളവ് ശരിയായില്ല എന്ന് തോന്നുവാണെങ്കിൽ ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ഡ്രൈ റോസ്റ്റ് ചെയ്തേച്ച് ഇതേ പ്രൊസീജിയർ ചെയ്തിട്ട് ഈ സമയത്ത് വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്വാദാണ് വരുന്നത്. അപ്പോൾ കൊപ്ര തേങ്ങ ഉപയോഗിക്കുകയേ വേണ്ട, ഈ പറഞ്ഞ പോലെ വെളിച്ചെണ്ണയിൽ ഉപയോഗിച്ചാൽ മതി. അപ്പം കുറച്ചുകൂടെ ആ ഒരു taste അത്രത്തോളം എത്തിയില്ലെങ്കിലും ഒരു ഇച്ചിരിയെങ്കിലും വരും കേട്ടോ. അരപ്പെല്ലാം ചിക്കനേൽ നല്ലോണം പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അരച്ച് വരച്ചിരിക്കുന്ന മിക്സിക്കകത്ത് ഇച്ചിരി വെള്ളം ഒഴിക്കുക. കുരുമുളകിൻ്റെ എരിവാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല പച്ചമുളകിൻ്റെ എരിവാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. വറ്റൽമുളക് അരച്ച് ചേർത്ത എരിവ് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അരപ്പെല്ലാം ആക്കിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ചേർത്താൽ മതി. ഇതിപ്പോൾ സാധാ വറ്റൽമുളക് ആയതുകൊണ്ടാണ് നമുക്ക് ആ റെഡിഷ് കളർ കിട്ടാത്തത്. കാശ്മീരി മുളക് ചേർക്കുവാണെങ്കിൽ ആ റെഡിഷ് കളർ കറക്റ്റായിട്ട് കിട്ടും. ഇതെല്ലാം ഞാൻ പറയാൻ കാര്യം എന്നാന്ന് വെച്ചാൽ ചിലർക്കൊക്കെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താലേ ശരിയാവുള്ളൂ എന്നൊരു സൈക്കോ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ എനിക്ക് ചില സമയത്ത് അങ്ങനെയുണ്ട്, ഇത് ശരിയായില്ല, ഇന്ന ചേർക്കണം, മറ്റേ ശരിയായില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഏതമില്ലേ, അതനുസരിച്ചാണ് നമ്മൾ ഓരോ കറി ചെയ്യുന്നത് അല്ലെങ്കിൽ ഏതൊരു കർമ്മം ചെയ്യുന്നത്. അപ്പം അതനുസരിച്ച് വേണം നമ്മളത് ചെയ്യാൻ. പിന്നെ ഒരു പ്രശ്നം ഇന്നത്തെ എന്താണെന്നറിയോ, ഈ നാടൻ കോഴിക്കറി വേവാനായിട്ട് അറിയാലോ, നാടൻ കോഴിയാണെങ്കിൽ ഒരു പ്രഷർ കുക്കറിൽ വെക്കാതെ മിനിമം ഇത് വേവുകയല്ലെന്നാണ് പറയുന്നത്. ഞാൻ ഇതിനെ ഏറ്റവും എളുപ്പം ഇടിയപ്പം തോന്നി. ഇടിയപ്പം ഈ പറഞ്ഞ പോലെ എളുപ്പമുള്ള കാര്യമല്ല, പക്ഷേ കുറേ നാളായി നമ്മുടെ ആനീസ് കിച്ചണിൽ വരുന്ന ഗസ്റ്റിന് ഞാനൊരു ഇടിയപ്പം കൊടുത്തു. എപ്പോഴും എളുപ്പമുള്ള സാധനമായ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാണ് കൊടുക്കുന്നത്. എന്നാൽ പിന്നെ ഇച്ചിരി വ്യത്യാസമായിട്ട് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഇടിയപ്പം വെച്ചത്. ഇതിന് കോമ്പിനേഷൻ ഈ പറഞ്ഞ പോലെ എന്നതാണേലും പ്രശ്നമല്ല.